നോക്കൂ, തമിഴ്നാട്ടിലൊരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് താരങ്ങളെ ആരാധിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരു പരിധി വരെ DMK അത് മാറ്റിയിട്ടുണ്ട്. കാര്യം അവിടെ ദ്രാവിഡ മുന്നേറ്റ കക്ഷി, അതായത് ദ്രാവിഡർ, അത് ആ തമിഴന്റെ രക്തം, തമിഴിന്റെ ഇത്, അത് എത്രമാത്രം വിജയിക്ക് അതിനകത്ത് ഫോക്കസ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു സംശയമുണ്ട്. കാര്യം ആഴത്തിൽ വേരൂന്നിയതാണ് പെരിയാറിന്റെ വരികൾ, ആഴത്തിൽ വേരൂന്നിയാണ് തമിഴിന്റെ ഇത്. ഇപ്പോൾ ഈ ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കാൻ നോക്കിയപ്പെടുന്ന അവർ ശക്തമായി എതിർത്തല്ലോ.
അതെ അതെ. ഇല്ല, എതിർത്തു.
അപ്പോൾ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഗീയത കുറവും ജാതീയമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ എങ്കിലും ആ പിന്നെ ഡീപ്പ് റൂട്ടഡായിട്ട് ദ്രാവിഡ മുന്നേറ്റം അല്ലെങ്കിൽ ദ്രാവിഡരുടെ ഒരു വിഷയം അത് ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട്. അതിലേക്ക് എത്രമാത്രം വിജയ്ക്ക് കടന്നു കയറാൻ പറ്റും? ഒരു സിനിമാ നടനായതുകൊണ്ട് പറ്റണമെന്നില്ല.
അതെ.
MGRൻ്റെ കാലഘട്ടമോ കരുണാനിധിയുടെ കാലഘട്ടമോ അല്ലെങ്കിൽ ജയലളിതയുടെ കാലഘട്ടമോ അല്ല.
അല്ല ഇത്.
അതുകൊണ്ട് രജനീകാന്ത് രാഷ്ട്രീയത്തിൽ കയറും കയറും കയറുമെന്ന് പറഞ്ഞാൽ കയറാത്ത എന്താ കാര്യം?
അതെ അതെ.
അദ്ദേഹത്തിന്റെ റിയാലിറ്റി അറിയാം. കമൽഹാസൻ പോലും വന്നിട്ട് ഇത്രയും വലിയ നടനായിട്ട് സൂപ്പർ സ്റ്റാറായിട്ട് പോലും അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല.
അതെ അതെ.
എന്തുകൊണ്ടാണ് കാര്യം? അവിടെ ഒരു ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ളൊരു പൊളിറ്റിക്കൽ സിനോറിയുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് വേണം ഈ രാഷ്ട്രീയത്തിൽ താരങ്ങൾ ഇറങ്ങാൻ.
അതെ.